പോകുകയാണ്. ഇവിടെ കർത്താവിന്റെ മേശ ഇവിടെ പല നിലവാരങ്ങൾക്കും ഒരു രൂപാന്തരമായി മാറി, വ്യത്യാസ വ്യത്യാസമുണ്ടാക്കുന്ന കാര്യമായി മാറി. ഒന്ന്, പിന്മാറ്റത്തിനുള്ള ചികിത്സ. ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ, രണ്ട് വാക്യങ്ങൾ. ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം ആദ്യം പതിമൂന്ന് വായിച്ചാട്ട്.
അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരുശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമ്മവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുകയിൽ
ആ ആ നോക്കുക, അധികം നാള് കാത്തിരിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അന്ന് തന്നെ അവർ പിന്മാറി പോവുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടോണ്ട് പിന്മാറി പോകുക. അങ്ങനെ ആകരുത് നമ്മുടെ വിശ്വാസ ജീവിതം. കർത്താവ് എന്തിനാണ് എന്നെ ആലയത്തിൽ കൊണ്ടുവന്നത്, എന്തിനാണ് ഈ വിശ്വാസം എനിക്ക് നൽകിയത് എന്ന് കർത്താവിനോട് ചോദിച്ച് കർത്താവിൽ തുടരുന്നവരായിരിക്കണം, തുടരുവാൻ നാം താല്പര്യപ്പെടണം. നോക്കുക, ഇവര് അന്ന് തന്നെ മടങ്ങിപ്പോകുന്നു. എവിടേക്ക്? അവരുടെ ഭവനങ്ങളിലേക്ക്. മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിച്ചാട്ട്.
ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റ് യെരുശലേമിലേക്ക് മടങ്ങിപ്പോന്നു.
ആ അതിനിടയ്ക്ക് ഒരു കാര്യം സംഭവിച്ചു. എന്താണ്? കർത്താവിന്റെ മേശ അവർക്ക് കിട്ടി. ആദ്യം പിന്മാറിപ്പോകുന്ന വാക്യമാണ് വായിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? യേശു അവർക്ക് എന്ത് കൊടുത്തു? കർത്താവിന്റെ മേശ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യമാണ് മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിക്കുന്നത്. അവർ എന്ത് ചെയ്തു? യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. ഒരു തിരിച്ചുവരവ്, പിന്മാറ്റങ്ങൾക്കുള്ള ഒരു ചികിത്സ. കർത്താവിന്റെ മേശ പിന്മാറ്റങ്ങൾക്കുള്ള ഒരു ചികിത്സയാണ്. ഇന്ന് കർത്താവിന്റെ മേശ പങ്കെടുക്കുമ്പോൾ നീ വീണ്ടും സജീവമാകുകയാണ്. ഓ, നീ വീണ്ടും കർത്താവിലേക്ക് മടങ്ങി വരികയാണ്. നീ വീണ്ടും ഇക്വിപ്ഡ് ആകുകയാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. വീണ്ടും തർക്കത്തിനുള്ള പരിഹാരമായി മാറി. പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ
അവർ തമ്മിൽ തർക്കിക്കുക അല്ലെ, തർക്കിക്കുകയാണ്. തർക്കം എന്താണ്? ഒരാളുടെ ഒരാൾ പറയുന്നത് ഒരാൾക്ക് യോജിക്കാൻ കഴിയുന്നില്ല, ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയുന്നില്ല. ഒരു ഉത്തരം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതാണ് തർക്കം എന്ന് പറയുന്നത്. ആ തർക്കത്തിന് ഒരു പരിഹാരമായി എന്ത്? കർത്താവിന്റെ മേശ. തർക്കങ്ങൾക്കുള്ള പരിഹാരം കർത്താവിന്റെ മേശയാണ്. വീണ്ടും അടഞ്ഞ കണ്ണ് തുറക്കപ്പെടുകയാണ്. പതിനാറാം അധ്യായം പതിനാറാം വാക്യം ഒന്ന് വായിച്ചേ.
അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു.
ആ നോക്കുക, അവരുടെ കണ്ണ് അടയപ്പെട്ട നിലവാരങ്ങളിലായിരുന്നു. എന്നാൽ സംഭവിച്ച കാര്യം കേൾക്കാം. മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ.
അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു.
ആ ആ ആ
ഉടനെ അവരുടെ കണ്ണ് തുറന്ന് അവർ അവനെ അറിഞ്ഞു.
നോക്കുക, അടഞ്ഞ കണ്ണ് തുറക്കപ്പെടുവാനിടയായി. അകത്തെ കണ്ണുകൾക്കുള്ള ഒരു തുറക്കപ്പെടലാണ് കർത്താവിന്റെ മേശ.
ആത്മീയ കാഴ്ചപ്പാടുകൾ വർദ്ധിക്കുകയാണ്. അടഞ്ഞുപോയ ആത്മീയ കാഴ്ചപ്പാടുകൾക്ക് കാഴ്ച ലഭിക്കുകയാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. വീണ്ടും നഷ്ടപ്പെട്ട ആശ തിരിച്ചു കിട്ടുകയാണ്. അതിൻ്റെ മുപ്പത്തി ഇരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് ട്വന്റി വൺ ട്വന്റി സിക്സ്.
ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവനെന്ന് ആശിച്ചിരുന്നു.
ആ
അത്രയുമല്ല, ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു.
ആ നോക്കുക, അവിടെ ആശ നശിച്ച നിലവാരങ്ങൾ. ഒരമ്മയും പറഞ്ഞാട്ട് അതിന് ഒരു പരിഹാരമായി മാറി കർത്താവിന്റെ മേശ. ആശ നഷ്ടപ്പെട്ടവർക്ക് ആശ കൊടുക്കുന്ന ശുശ്രൂഷയാണ് കർത്താവിന്റെ മേശ. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുക്കാൻ തയ്യാറാകുക. വീണ്ടും വചനത്തിന്റെ ക്രിയയെക്കുറിച്ച് ബോധം വരുത്തുന്ന ശുശ്രൂഷയാണ് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ.
അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു.
ആ ആ ആ
ഉടനെ അവരുടെ കണ്ണ് തുറന്ന് അവർ അവനെ അറിഞ്ഞു.
ആ ആ
അവൻ അവർക്ക് അപ്രത്യക്ഷനായി.
ആ ആ
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്നവർ തമ്മിൽ പറഞ്ഞു.
ആ നോക്കുക, കർത്താവിന്റെ മേശയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ലഭിച്ച വചനത്തിന്റെ ആഴങ്ങൾ ബോധ്യപ്പെട്ടവരായി മാറി. ഒരാമയും പറഞ്ഞാട്ട്, ഇതുവരെയും ലഭിച്ച വചനങ്ങൾ അതെന്താണ്, അതിൻ്റെ ആഴങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെടുന്നത് കർത്താവിൻ്റെ മേശയിൽ പങ്കെടുത്ത് കഴിയുമ്പോഴാണ്. അവർ പറയുകയാണ്, അവൻ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഉള്ളം, നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലേ? ആ കത്തലിന്റെ പൂർത്തീകരണം എവിടെയാണ് സംഭവിച്ചത്? കർത്താവിന്റെ മേശയിലാണ്. കർത്താവിന്റെ മാംസവും കർത്താവിന്റെ രക്തവും അകത്തേക്ക് കയറുമ്പോൾ ഹൃദയത്തിനകത്ത് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുകയാണ്. അവിടെയുള്ള അവിശ്വാസങ്ങൾ മാറിയിട്ട്, ഓ, ഞാൻ കേട്ട വചനങ്ങൾ എന്നെ ജീവിപ്പിക്കുന്ന വചനങ്ങളാണല്ലോ, എൻ്റെ അകത്ത് അത് കത്തുകയാണ്, കത്തുകയാണ്. എൻ്റെ അവിശ്വാസങ്ങളെ അത് കത്തിക്കുകയാണ്, എൻ്റെ അപജയങ്ങളെ അത് കത്തിക്കുകയാണ്, എൻ്റെ നിരാശകളെ അത് കത്തിക്കുകയാണ്, എൻ്റെ രോഗ അവസ്ഥകളെ അത് കത്തിക്കുകയാണ്. ജീവൻ അകത്ത് വ്യാപരിക്കുക. വീണ്ടും ആറാമത്തെ കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ട് ക്ഷീണം മാറ്റുന്ന മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അവർ ആ
ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റ് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു.
നിങ്ങൾ അതിൻ്റെ അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഏഴ് നാഴിക ദൂരം അല്ലേ? ഏഴ് നാഴിക പോയിട്ട് ഒരു ആ പത്ത് മിനിറ്റ് നടന്നാൽ നമ്മളെല്ലാം ക്ഷീണിക്കും അല്ലേ? അപ്പോൾ ഏഴ് നാഴിക ദൂരം. അന്നത്തെ കാലത്ത് ഇതുപോലെ വാഹനങ്ങളില്ല. അന്ന് ഉള്ളതെന്താണ്? പടകും കഴുതപ്പുറവും കുതിരപ്പുറവും ഒക്കെ ഉള്ളു അല്ലേ? അതും പണക്കാർക്ക് മാത്രമേ ഉള്ളൂ കഴുതയും കുതിരയൊക്കെ. ബാക്കിയുള്ളതെല്ലാം എന്താ? നടരാജൻ വണ്ടി വേണം. അങ്ങനെ ഏഴ് മണിക്കൂർ നടരാജൻ ട്രാൻസ്പോർട്ടിൽ ആര് പോയി? ഈ ഇവർ പോയി. അത്രമാത്രം ക്ഷീണിതരാണ് ഏഴ് മണിക്കൂർ നടന്നവർ. പക്ഷേ കർത്താവിന്റെ മേശയിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാ ക്ഷീണവും മാറി. ഓ, കഴിഞ്ഞ നൂറ്റി അറുപത്തെട്ട് മണിക്കൂർ നീ നടന്നതിന്റെ ക്ഷീണം മാറുന്നത് കർത്താവിന്റെ മേശയിൽ നീ പങ്കെടുക്കുമ്പോഴാണ്. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ട്. ജീവിതത്തിന്റെ ഉഴൽച്ചകൾക്കൊരു പരിഹാരം, അഴൽച്ചകൾക്കൊരു പരിഹാരം, അധ്വാനങ്ങൾക്കൊരു പരിഹാരം കർത്താവിന്റെ മേശ. എല്ലാ ക്ഷീണവും മാറുകയാണ്. ഒരു പുതുക്കമാണ് കർത്താവിന്റെ മേശ. എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും കർത്താവ് ചെയ്ത ഉപകാരത്തിന്? എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. സാക്ഷ്യം പറയുന്ന ശുശ്രൂഷയാണ് കർത്താവിന്റെ മേശ. ഇരുപത്തിനാലാമത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ.
കർത്താവ് വാസ്തവമായി ഉയിർത്തെഴുന്നേറ്റു, ശീമോന് പ്രത്യക്ഷനായി എന്ന് കൂടിയിരുന്ന് പറയുന്ന പതിനൊരുവരെയും കൂടെയുള്ളവരെയും കണ്ടു.
ആ ആ ആ കണ്ടു. ആ ആ
വഴിയിൽ സംഭവിച്ചതും അവൻ അപ്പം നുറുക്കുകയിൽ തങ്ങൾക്ക് അറിയായി വന്നത് അറിയായി വന്നതും അവർ വിവരിച്ചു പറഞ്ഞു.
ആ ആ ഒരു കാലത്ത് തർക്കിച്ചവർ, ഒരു കാലത്ത് ബുദ്ധിഹീനർ, ഒരു കാലത്ത് മന്ദബുദ്ധികൾ, ഒരു കാലത്ത് കേട്ട വചനങ്ങൾ യഥാർത്ഥമായി ഗ്രഹിക്കാൻ കഴിയാത്തവർ, ഒരു കാലത്ത് കണ്ണ് അടയപ്പെട്ടവർ, ഇതാ അവര് സാക്ഷ്യം പറയുന്നവരായി മാറി. അവർ കാണുന്ന കാഴ്ച എന്താണ്? യെരൂശലേമിൽ പോയപ്പോഴത്തേക്ക് അവർ കേൾക്കുന്ന കാഴ്ച എന്താണ്? അവിടെ ശിഷ്യന്മാരെല്ലാം കൂടിയിരിക്കുകയാണ്. അവർ പറയുകയാണ്, യേശു കല്ലറയിൽ ഒതുങ്ങിയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. അവർ പറയാണ്, ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേട്ടു, അവൻ ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയട്ടെ. വഴിയിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു, ഞങ്ങൾക്കൊപ്പം ഉയർത്തെഴുന്നേറ്റ യേശു കൂടെ നടന്നു. ഞങ്ങൾ ക്ഷീണമറിഞ്ഞില്ല, ഞങ്ങളുടെ അകത്ത് അകത്ത് കത്തിക്കൊണ്ടേയിരുന്നു. തീർന്നില്ല, വീട്ടിൽ വന്നപ്പോൾ കർത്താവിന്റെ മേശ ഞങ്ങൾക്ക് വേണ്ടി അവൻ ഒരുക്കി. പെട്ടെന്ന് ഞങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. സാക്ഷ്യം പറയുന്ന നിലവാരങ്ങളിലേക്ക് ദൈവം നിന്നെ ഉയർത്തട്ടെ. കർത്താവിന്റെ മേശയിൽ പങ്കെടുക്കുമ്പോൾ ഒരു ജീവൻ കിട്ടി, കെട്ടഴിഞ്ഞു, നുകമൊടിഞ്ഞു എന്നൊക്കെ സാക്ഷ്യം പറയുന്ന, ഓ അകക്കണ്ണുകൾ തുറക്കപ്പെട്ടു, ഓ ഒരു പുതിയ ജീവിതം പുതുക്കം ലഭിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സാക്ഷ്യം പറയുന്ന നിലവാരങ്ങളിലേക്ക് നീ ഉയർത്തപ്പെടട്ടെ. കരങ്ങളെ ചേർത്തടിച്ച് ശക്തിയോടെ സ്തുതിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി നാല്.